എപ്പോഴും നടി രേവതിയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഓർമ്മ വരുന്ന അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിൽ ആദ്യം വരുന്ന കുറച്ച് പഴയകാല സിനിമകളുണ്ട്. മുടിയൊക്കെ നീട്ടി വളർത്തി എണ്ണ തേച്ച് വളരെയധികം നാടൻ പെൺകുട്ടിയായി നിൽക്കുന്ന Revathi. ആ രേവതിയിൽ നിന്നും ഇന്ന് ജീവിതത്തിൽ ജീവിച്ചു വരുന്ന Revathi വളരെയധികം വ്യത്യസ്തയുള്ള ഒരു സ്ത്രീയാണ്. വളരെയധികം തന്നെ ചങ്കൂറ്റത്തോടെ മുടിയും മുറിച്ച് അതുപോലെ തന്നെ നടക്കാനും എല്ലാവരുടെ മുന്നിലും നിൽക്കാനുമുള്ള യോഗ്യത നേടി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് തന്നെ രേവതിയെക്കുറിച്ച് വിശേഷിപ്പിക്കാം. പണ്ടുള്ള നാടൻ കഥാപാത്രങ്ങളിലൂടെ കണ്ടതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ രേവതിയെ അങ്ങനെ കാണാൻ പോലും പ്രേക്ഷകർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് അവരും രേവതിയെ അങ്ങനെ ശീലിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ രാമേശ്വരത്ത് വച്ചെടുത്തിരിക്കുന്ന രേവതിയുടെ ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ആദ്യം ഇത് പുറത്തു വന്നത് ആരാധകരുടെ പേജിലൂടെ തന്നെയാണ്. ആദ്യം കരുതിയത് ഇത് Revathi അല്ല എന്ന് തന്നെയാണ്. പിന്നീട് എല്ലാവരും ഞെട്ടി ആ കാഴ്ച കണ്ടപ്പോൾ. അത് ശരിക്കും Revathi തന്നെയാണ്. രേവതിക്ക് എങ്ങനെ ഇങ്ങനെ വരാൻ സാധിച്ചു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. രാമേശ്വരത്ത് നല്ല വെയിലുള്ള സമയത്ത്, ശരിക്കും പറഞ്ഞാൽ ഒരു ഉച്ച സമയത്ത് കടലിൽ കൊടയുമായി നിൽക്കുകയാണ് Revathi. ഷൂട്ടിംഗ് ആണോ എന്ന് എല്ലാവരും ചോദിച്ചെത്തി. എന്നാൽ ആദ്യം എല്ലാവരും ശ്രദ്ധിച്ചത് രേവതിയുടെ മുടിയെ തന്നെയാണ്. നീളൻ മുടി പോലെ തോന്നുന്നു, അതുപോലെ കുറച്ച് നരച്ചിട്ടുമുണ്ട്. ഇത് Revathi തന്നെയാണോ എന്നായിരുന്നു ആദ്യം എല്ലാവരുടെയും സംശയം. അങ്ങനെ രേവതിയാണെങ്കിൽ ഉറപ്പായും താരം ഇങ്ങനെ നിൽക്കില്ല, എന്തായാലും ഇത് ഷൂട്ടിംഗ് വാർത്തകളായിരിക്കുമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. പ്രേക്ഷകർ അങ്ങനെ രേവതിയുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ Revathi തന്നെ ആ പോസ്റ്റ് പങ്കുവച്ചെത്തി. Revathi രാമേശ്വരത്ത് ഷൂട്ടിംഗ് സെറ്റിനിടയിൽ വെച്ചെടുത്ത ചിത്രമാണ്. Revathi എപ്പോഴും ചെറിയ മുടി, അതായത് ഷോർട്ട് ഹെയർ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ രേവതിക്ക് പെട്ടെന്ന് മുടി വന്നപ്പോൾ എല്ലാവർക്കും ഒരു സംശയം തോന്നി. എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ Revathi ഇങ്ങനെ ആയതെന്ന് പോലും എല്ലാവരും ചിന്തിച്ചു. അതോടൊപ്പം തന്നെ പ്രേക്ഷകരും ആ വാർത്ത ഏറ്റെടുക്കുകയായിരുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓരോ തവണയും അതിനെക്കുറിച്ച് തന്നെ പറയുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോ തവണയും അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പോലും പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം രേവതിയുടെ ഒരു പഴയ ലുക്ക് കിട്ടി എന്ന് വേണം പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുക്കുന്നത്. പണ്ടത്തെ സിനിമകളിലൊക്കെ അഭിനയിച്ച Revathi ഉണ്ടായിരുന്നു, ഒരു നാടൻ പെൺകുട്ടി. പലപ്പോഴും അത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പണ്ട് കാലങ്ങളിൽ യുവതലമുറയുടെ തന്നെ ഏറ്റവും വലിയൊരു അഹങ്കാരം തന്നെയായിരുന്നു Revathi എന്ന നടി. ഇന്ന് ആ നടി വളരെയധികം മോഡേൺ ജീവിതത്തിലാണ്. ആർക്കും അതിലൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ പഴയതുപോലെ രേവതിയെ കാണാൻ ഒരാഗ്രഹം ചിലർക്കെങ്കിലും എന്നാണ് അവർ പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ രേവതിയുടെ ഈ വാർത്ത കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുന്നത്. ആദ്യം ഒരു അത്ഭുതമായിരുന്നു, പിന്നാലെ അതിൻ്റെ സത്യം മനസ്സിലാക്കാൻ സാധിച്ചു. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി പേർ രേവതിയുടെ രാമേശ്വരം ചിത്രം ഏറ്റെടുക്കുകയും സിനിമയുടെ വിശേഷങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും ആ ഷൂട്ടിംഗ് സെറ്റിൽ നിൽക്കുകയാണ് ഞാൻ. കടലും നോക്കിക്കൊണ്ട് കൊടയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന എൻ്റെ കഥാപാത്രത്തിനേക്കാൾ ഉപരി ഞാൻ അവിടെയാണ് ഇപ്പോഴും ജീവിക്കുന്നതെന്നാണ് ഇപ്പോൾ Revathi അർത്ഥമാക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.